ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. സ്വന്തമായിട്ടൊരു ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഗ്ലോബൽ കോൺഫിഡൻസിന്റെ. പത്ത്, plus two, D T P, I T I, U G, P G കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Office staff, management staff, sales, delivery, store keeper തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഇവിടെ ഉള്ളത്. ഔട്ട്ലെറ്റ് ഡയറക്റ്റ് അപ്പോയിൻറ്മെൻ്റ് ആണ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് നോക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന six two eight two eight five two nine four nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഒരു അർജൻറ്റ് ക്ലോത്ത് പാക്കിംഗ് ആണ്. ഫീമെയിൽസിനാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. ഒൻപത് മണിക്കൂറാണ് ഡ്യൂട്ടി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫോർട്ട് കൊച്ചിയാണ് പ്ലേസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഫീമെയിൽസിന് പ്രൊമോട്ടർ വേക്കൻസിയാണ്. പതിനഞ്ചാണ് സാലറി പാക്കേജ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വെയിറ്റർ ആൻഡ് ക്ലീനിങ് വേക്കൻസിയാണ്. എറണാകുളം ഹോട്ടലിലേക്കാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അർജൻറ്റ് വേക്കൻസിയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തത് വന്നിട്ടുള്ളത് കാക്കനാട്, കളമശ്ശേരി, തൊടുപുഴ, എറണാകുളം ക്ലീനിങ് സ്റ്റാഫുകളെ നിയമിക്കുന്നു. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. താമസം വേണ്ടവർക്ക് ഫ്രീ ആയിട്ട് ഉണ്ടായിരിക്കുന്നതുമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. നമ്മുടെ ചാനൽ മാക്സിമം നമ്മൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസികളും മറ്റു വീഡിയോകളുമാണ് അപ്ലോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും ആരും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.